Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
സ്തനാർബുദ നിർണയ രംഗത്ത് വലിയ പുരോഗതികൾക്ക് വഴിയൊരുക്കിക്കൊണ്ട് കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ ത്രീ ഡി ഡിജിറ്റൽ മാമോഗ്രാഫി സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്ന അത്യാധുനിക breast imaging and intervention centre പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ എഹ്തദ മുഫസീർ I A S ഉദ്ഘാടനം ചെയ്തു. ത്രീ ഡി മാമോഗ്രാഫി യൂണിറ്റിലെ ദൃശ്യങ്ങൾ മുൻപ് ലഭ്യമായവയേക്കാൾ കൂടുതൽ വ്യക്തതയോടെയും കൃത്യതയോടെയും ലഭ്യമാകും. മാത്രമല്ല, സംശയാസ്പദങ്ങളായ മുഴകൾ കൂടുതൽ വ്യക്തതയോടെ അവലോകനം ചെയ്യുവാൻ കോൺട്രാസ്റ്റ് മാമോഗ്രാഫി എന്നൊരു സംവിധാനവും ഇതിനോടൊപ്പം ലഭ്യമാണ്. സ്റ്റീരിയോടാക്റ്റിക് ഗൈഡഡ് ബയോപ്സി സംവിധാനത്തിന്റെ സാന്നിധ്യമാണ് മറ്റൊരു സവിശേഷത. ഇവയുപയോഗിച്ച് യു എസ് ജി സ്കാനിങ്ങിൽ പോലും വ്യക്തമാകാത്ത നേരിയ അസ്വാഭാവികതകളെ പോലും തിരിച്ചറിയുവാനും കൃത്യമായി നിർണയം നടത്തുവാനും സാധിക്കും. കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ എഹ്തിദ മുഫസിർ I A S ഉദ്ഘാടനം നിർവഹിച്ചു.
We see that these equipments are still not accessible to vulnerable women, and breast cancer is definitely one of the m- major uh, cancers that have been happening, but early diagnosis is hindering the process, what I feel. So this machine, I hope it detects it, it diagnoses it, it in an early phases, and uh, may they receive timely care. So I appreciate this, the whole, I appreciate Aster MIMS, the whole hospital and all the doctors and staff, everybody. So my best wishes to everybody. Thank you.
Three D digital mammography യൂണിറ്റിന്റെ പ്രവർത്തനം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഉത്തര കേരളത്തിന്റെ സ്തനാർബുദ ചികിത്സയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാകുമെന്ന് ആസ്റ്റർ മിംസ് കണ്ണൂർ സിഒഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ പറഞ്ഞു. ആസ്റ്റർ മിംസ് കണ്ണൂർ C M S doctor Supriya Ranjith, radiology വിഭാഗം മേധാവി doctor Varadaraj, H O D doctor Deepa Rajmohan, advanced breast imaging in charge doctor Thushara R, oncology വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ പി ഗോപിക തുടങ്ങിയവർ ഡിജിറ്റൽ മാമോഗ്രാഫിയുടെ ആവശ്യകതയും സവിശേഷതകളും വിശകലനം ചെയ്തു. News bureau, Kannur.